കൊല്ലത്തിൻറെ ചരിത്രത്തിൽ കശുവണ്ടി വ്യവസായത്തോളം ഗതകാല സ്മരണകളുള്ള മറ്റൊരു തൊഴിൽ മേഖലയുണ്ടാകില്ല. പ്രൗഢിയിൽ നിന്നപ്പോഴും തകർച്ചയിലായപ്പോഴും കശുവണ്ടി വ്യവസായത്തെ താങ്ങി നിർത്തുന്നത് ഒരുപറ്റം സ്ത്രീകളാണ്.
ഒരു കാലത്ത് കൊല്ലത്തെ ഏറ്റവും വലിയ വ്യവസായമായിരുന്നു കശുവണ്ടി സംസ്കരണ മേഖല. അവിടെ ജോലിയെടുത്തിരുന്നവരിൽ സിംഹഭാഗവും സ്ത്രീകളും. ഇന്നത്തെ തലമുറയ്ക്ക് അന്യമാണെങ്കിലും കശുവണ്ടിക്കറ പിടിച്ച കൈകൾ കൊണ്ട് കുടുംബത്തിന് അന്നമൂട്ടിയിരുന്ന സ്വയം പര്യാപ്തരായിരുന്ന സ്ത്രീകളുടെ ഒരു കാലം കൊല്ലത്തിന്റെ ഓർമ്മകളിലുണ്ട്. ലോങ് ബ്ലൗസുമിട്ട് തൂക്കുപാത്രത്തിൽ ചോറുമായി കശുവണ്ടി ആപ്പീസിലേക്ക് അതിവേഗം കൂട്ടമായി നടന്നു പോകുന്ന സ്ത്രീകൾ ഒരു കാലത്തിന്റെ കാഴ്ചയായിരുന്നു. അവരുടെ വരവ് പോക്കുകൾക്കനുസരിച്ച് സമയം പറഞ്ഞിരുന്ന പതിവുമുണ്ടായിരുന്നു. കൊല്ലത്തെ കശുവണ്ടി വ്യവസായത്തിന് ഇന്ന് പഴയ പ്രൗഢിയില്ല. സ്വകാര്യ കമ്പനികൾ മിക്കതും പൂട്ടിപ്പോയിരിക്കുന്നു. ഉള്ളവയിൽ തന്നെ തൊഴിൽ ദിനങ്ങളും കുറവ്. ഇതുകൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യവും. എങ്കിലും വിരലുകൾക്ക് വേഗവും തഴമ്പും സമ്മാനിച്ച തൊഴിൽ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാത്ത ആയിരക്കണക്കിന് സ്ത്രീകൾ ഇന്നും കൊല്ലത്തുണ്ട്.
ഞാൻ പതിനെട്ട് വർഷമാണ് ജോലി ചെയ്യുന്നത്. I T ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത്. പീലിംഗ് സെക്ഷനിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ. മക്കളെ രണ്ടുപേരെയും വിവാഹമൊക്കെ കഴിഞ്ഞ് ഞാനും ഇപ്പോൾ ഒറ്റയ്ക്കാണ് താമസവും. ഇവിടുത്തെ വരുമാനവും പോരാത്തത് എനിക്ക് വെളിയിലും പോയി ജോലി ചെയ്തെങ്കിലേ കഴിയാനൊക്കത്തുള്ളൂ. ഇവിടുത്തെ മാത്രം പോരാതെ വരും.
അവരുടെയും കുടുംബത്തിന്റെയും ഉപജീവനത്തിന്റെ ഒരു അംശം ഇന്നും കശുവണ്ടി മേഖല സമ്മാനിക്കുന്നു.
എനിക്ക് രണ്ട് മക്കളുണ്ട്. ഒരാൾ പ്ലസ് ടു വരെ, ഒരാൾ I T പാസ്സായി, ഒരാൾ ബി കോം പാസ്സായി. പതിനെട്ട് വർഷമായില്ലേ? ഇത് പതിനഞ്ച് വർഷമായി, പതിനഞ്ച് വർഷം കഴിഞ്ഞു.
കശുവണ്ടി വ്യവസായ മേഖല പൂർണ്ണമായും തകരാതിരിക്കണമെങ്കിൽ അവധാനതയോടെയുള്ള ഇടപെടലുകൾ ആവശ്യമാണ്. തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും അമ്മമാർ ജോലിയെടുക്കുന്ന ഈ വ്യവസായത്തിന്റെ സംരക്ഷണത്തിന് സർക്കാർ സംവിധാനങ്ങൾ ഇച്ഛാശക്തി കാണിക്കുമെന്ന് ഈ മാതൃദിനത്തിൽ നമുക്ക് പ്രത്യാശിക്കാം. ജനം, കൊല്ലം.